ലെബനനിലെ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 20ആയി. 450 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ സൈനിക ബാരക്കുകൾക്ക് നേരെ ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘമായ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദാണെന്ന ഹിസ്ബുള്ളയുടെ ആരോപണത്തിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമിത നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമിത, വലിയൊരു പൊട്ടിത്തെറി, ലബനൻ വിറയ്ക്കുന്ന ഒരു കാഴ്ചയായിരുന്നു 2 ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഈ കൊല്ലപ്പെട്ടവരുടെ എണ്ണം, അതായത് പരിക്കേറ്റവരുടെ നില ഗുരുതരമാണെന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുണ്ടോ? അതുപോലെ തന്നെ ഈ പൊട്ടിത്തെറി, ഈ സ്ഫോടനം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടുണ്ടോ?
ശ്രുതി, മരണസംഖ്യ ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. 20 എന്ന സംഖ്യയിൽ നിന്ന് 34 എന്ന വലിയൊരു സംഖ്യയിലേക്കാണ് മരണസംഖ്യ ഉയർന്നിരിക്കുന്നത്. 450ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലെബനനിലുണ്ടായ പേജർ ആക്രമണത്തിന് സമാനമായ രീതിയിലാണ് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ബെയ്റൂത്തിലും ഇത്തരത്തിലൊരു വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയായിരുന്നു. ലെബനനിലുണ്ടായ പേജർ ആക്രമണത്തിൽ പേജർ പൊട്ടിത്തെറിച്ചുണ്ടായവരുടെ മരണത്തിൽ പേജർ പൊട്ടിത്തെറിച്ചുണ്ടായവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിലാണ് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് റേഡിയോകൾ അടക്കം പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. 34 പേർ നിലവിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. 450ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സംസ്കാര ചടങ്ങിനിടെയുണ്ടായ സ്ഫോടനത്തിൽ വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രയേൽ സൈനിക ബാരറ്റുകൾക്ക് നേരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തുകയുമുണ്ടായി. ഇതോടെയാണ് ലെബനനിൽ അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് സൈനികരെയൊക്കെ ഇസ്രായേൽ മാറ്റിയിരിക്കുന്നത്. വളരെയധികം സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇസ്രായേലിൽ. ഏത് സമയവും ഒരു ആക്രമണം, തിരിച്ചൊരു ആക്രമണം ഉണ്ടായേക്കുമെന്നുള്ള വിലയിരുത്തൽ ഇസ്രായേലിന് ഇപ്പോഴുണ്ട്. ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് നൽകുമെന്ന് തന്നെയാണ് അവരും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷയൊക്കെ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിമാന സർവീസുകൾ അടക്കം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പൊട്ടിത്തെറിക്ക് പിന്നാലെ, ഈ ഒരു വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പിന്നാലെ ഈ ഒരു വിഷയത്തിൽ UN രക്ഷാസമിതിയും ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച UN രക്ഷാസമിതി യോഗം ചേരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ജനങ്ങൾ ഉപയോഗിക്കുന്ന, സാധാരണക്കാരായ ആളുകൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഒരിക്കലും യുദ്ധത്തിനുള്ള ഒരു ഉപകരണമായി മാറ്റരുതെന്നാണ് അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞിരിക്കുന്നത്. വെള്ളിയാഴ്ച തീരുന്ന യോഗത്തിൽ ബാക്കിയുള്ള UN രക്ഷാസമിതിയിലെ രാജ്യങ്ങളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ഒരു യോഗം നടക്കാനിരിക്കുകയാണ്. ഈ യോഗത്തിന് മുന്നോടിയായാണ് അന്റോണിയോസ് ഗുട്ടറസ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്നാണ് UN secretary പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഇനിയിപ്പോൾ വരാനിരിക്കുന്നത് ഒരു US തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആശങ്കകൾ തന്നെയാണ് ഈ ഒരു ആക്രമണം സൃഷ്ടിക്കുന്നത്. ഈ വരാൻ US president തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗാസയിലെ ഹമാസുമായോ അല്ലെ ലെബനനിലെ ഹിസ്ബുള്ളയുമായോ വെടിനിർത്തലിന് ഒരിക്കലും ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള ഒരു ആ ഒരു വിലയിരുത്തൽ തന്നെയാണ് നയതന്ത്രജ്ഞരും ഇപ്പോൾ വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സായുധ സംഘമാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഇറാനും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യവും ആസൂത്രണവുമായ ഒരു ആക്രമണം തന്നെയാണ് നടത്തിയതെന്നാണ് ഇറാനും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇറാന്റെ വിദേശകാര്യ ഉപദേഷ്ടാവിനടക്കം ഈ ഒരു ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾ കൂടുതൽ ചർച്ചകൾ നടന്നേക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. UN രക്ഷാസമിതിയിലടക്കം യോഗം ചേർന്നുകൊണ്ടുള്ള വിലയിരുത്തലുകളൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ശ്രുതി.
വ്യക്തമാണ്, ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും സ്ഫോടനമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ 34 മരണം, അതായത് മരണസംഖ്യ ഉയർന്നിരിക്കുന്നു, 34ആയി മാറിയിരിക്കുന്നു. 450 പേർ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഇതിൽ പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരമാണെന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും സ്ഫോടനം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം ഏതു നിമിഷവും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ച ഒരു സാഹചര്യമൊക്കെയുണ്ട്. യോഗവും ചേരുന്നുണ്ട്. വിശദാംശങ്ങളാണ് നമിത നാരായണൻ നൽകിയത്.